നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ Bangkok എന്നാൽ ഓർമ്മയിലേക്ക് വരുന്നൊരു ചിത്രമുണ്ടാവും. 30ഉം 40ഉം നിലകളുള്ള കെട്ടിടങ്ങൾ അടുങ്ങി അടുങ്ങി നിൽക്കുന്ന ഒരു സിറ്റി, അതാവും നമ്മുടെയൊക്കെ മനസ്സിൽ. എന്നാൽ ഇതൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ഉള്ള ഒരു കാലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ വലിയ കെട്ടിടങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് ഈ സിറ്റിയിൽ ഏറ്റവും ഉയരമുണ്ടായിരുന്ന ഒരു സ്ഥലം, ഈ സിറ്റിയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു മല, അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. രാത്രികാലങ്ങളിൽ എൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നാൽ സാധാരണ കാണുന്ന ഒരു കാഴ്ച ഇതാണ്. ഈ ഗോൾഡൻ കളറിൽ ഇരുട്ടിൽ തിളങ്ങി നിൽക്കുന്ന ഒരു അമ്പലമാണ്. അത് ഞാൻ മുന്നേ പറഞ്ഞ ആ മലയിലാണുള്ളത്. എൻ്റെ റൂമിൽ നിന്നും ഒരു 10 മിനിറ്റിലെത്താവുന്ന ദൂരത്തിലാണ് ഈ അമ്പലവും ഈ മലയും. ഒരു വൈകുന്നേരം ഒരു ബൈക്കും പിടിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. Golden mount എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ. മുകളിലെ ആ സ്വർണ്ണ നിറത്തിലുള്ള ബിൽഡിംഗ് തന്നെയാണ് അതിന് കാരണവും. Thailand ചരിത്രവുമായി വലിയ ബന്ധമുള്ള ഒരു സ്ഥലമാണിത്. ഞാൻ പോയ ദിവസങ്ങളിൽ ചൈനീസ് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകളുണ്ട് അവിടെ. എൻട്രൻസിൽ നിന്നും 100 ബാത്ത് കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. അതുമെടുത്ത് മുകളിലേക്ക് നടന്നു. Thailand ഇൻ്റെ ക്യാപിറ്റൽ അയുത്തയായിരുന്ന കാലത്താണ് ഈ സ്ഥലം ആദ്യമായി നിർമ്മിക്കപ്പെട്ടത്. അതെ, നിർമ്മിക്കപ്പെട്ടത് തന്നെ. നമ്മൾ ഈ കയറി പോകുന്നത് ഒരു കൃത്രിമ മലയിലേക്കാണെന്ന് അർത്ഥം. 19-ാം നൂറ്റാണ്ടിൽ രാജാവായിരുന്ന രാമ മൂന്നാമനാണ് ഇവിടെ ഒരു വലിയ ബുദ്ധിസ്റ്റ് സ്തൂപം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ പ്രദേശത്ത് വളരെ സോഫ്റ്റായ മണ്ണായതുകൊണ്ട് ആ വലിയ സ്തൂപം തകർന്നു വീണു. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഒരു മല പോലെ അവിടെ അവശേഷിച്ചു. അതിനുശേഷം രാജാവായ രാമ നാലാമൻ ആ മലയ്ക്ക് മുകളിലായി ഒരു സ്തൂപം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹത്തിനും അത് പൂർത്തിയാക്കാനായില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനായ രാമ അഞ്ചാമനാണ് ഇത് പൂർത്തിയാക്കിയത്. ഏതാണ്ട് 300 പടികൾ കയറി വേണം മുകളിലെത്താൻ. കാര്യം ഇതൊരു അമ്പലമാണെങ്കിലും ഇതിന് കറുത്ത ഒരു ഏട് കൂടിയുണ്ട്. 1820 ഇവിടെ കോളറ പടർന്നു പിടിച്ചു. 30,000-ത്തോളം ആളുകൾ മരിക്കുകയും ചെയ്തു. അവരുടെ ശരീരങ്ങൾ ഇവിടെ കൊണ്ടുവന്നാണ് ദഹിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഇന്നും അതിൻ്റെ പേരിലും പ്രശസ്തമാണ്. സൺസെറ്റ് കാണാൻ Bangkok ഇലെ ഏറ്റവും അനുയോജ്യമായ സ്ഥലമായാണ് ഈ സ്ഥലം കരുതപ്പെടുന്നത്. അവിടെ നിന്നാൽ നമുക്ക് Bangkok ഇൻ്റെ ഒരു 360 ഡിഗ്രി വ്യൂ കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി ഏറ്റവും മുകളിലുള്ള ആ ഗോൾഡൻ പഗോഡയിലേക്ക് പോവാം.
മുകളിലേക്ക് കയറുമ്പോൾ അത് മനോഹരമായ കാഴ്ചയാണ്. സ്വർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കുന്ന പഗോഡ, ചുറ്റും ആ നഗരത്തിന്റെ വ്യൂ. ഈ ഗോൾഡൻ പഗോഡയ്ക്ക് ഇന്ത്യയുമായി ഒരു ബന്ധമുണ്ട്. 1896-ൽ ഇന്നത്തെ UP-യുടെ ഭാഗമായ പഴയ കാലത്തെ കപിലവസ്തു എന്ന നഗരത്തിന്റെ അവശേഷിപ്പുകളിൽ എക്സവേഷൻ നടത്തുകയായിരുന്ന ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായ വില്യം ക്ലാക്സ്റ്റൺ അവിടെ നിന്നും ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ കണ്ടെത്തി. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ് അതിന്റെ ഭാഗങ്ങളൊക്കെ വിവിധ ബുദ്ധിസ്റ്റ് രാജ്യങ്ങൾക്ക് വീതിച്ചു നൽകിയപ്പോൾ അതിലൊരു ഭാഗം അന്നത്തെ രാജാവായിരുന്ന രാമ അഞ്ചാമനും ഗിഫ്റ്റായി നൽകപ്പെട്ടു. ആ വിശുദ്ധമായ ഗിഫ്റ്റിനെ ഈ സ്വർണ്ണ നിറമുള്ള പഗോഡയ്ക്കുള്ളിൽ പിന്നീട് പ്രതിഷ്ഠിച്ചു എന്നതാണ് ചരിത്രം. അങ്ങനെ 7 മണിക്ക് ഈ സ്ഥലം ക്ലോസ് ചെയ്യുന്നവരെയും ഞാനവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ശേഷം റൂമിലേക്ക് മടങ്ങി.